പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിൽ നാം ഒരു പുതിയ പംക്തി ആരംഭിക്കുകയാണ്, ആത്മീയ പാഠങ്ങൾ. ആധുനിക കാലത്ത് വിശ്വാസം ഒരു കച്ചവട ചരക്കായി രൂപാന്തരപ്പെടുകയും പലപ്പോഴും വിശ്വാസത്തെ സംബന്ധിച്ച പ്രധാന വിഷയങ്ങളിൽ നിന്നകന്ന് ആത്മാവിനുണ്ടാകേണ്ട ഉയർച്ചയെ സംബന്ധിച്ച ബോധ്യങ്ങളിൽ നിന്ന് മാറി ഭൗതിക നേട്ടങ്ങളും ഭൗതിക താല്പര്യങ്ങളും നിറവേറാൻ പ്രാർത്ഥനയെ എങ്ങനെ ഉപയോഗിക്കാമെന്ന നിലയ്ക്ക് തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നവരും തെറ്റിദ്ധരിക്കുന്നവരും ലക്ഷ്യം വെക്കുന്നത് ഭൗതികമായ നേട്ടങ്ങളെയാണ്. ഈ ലോകത്ത് ആവശ്യങ്ങളുടെ സമ്മർദ്ദമേറെയുണ്ട്. കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ജീവിതം അഭിമുഖീകരിക്കുന്നു. സ്വാഭാവികമായും അത്തരം സന്ദർഭങ്ങളിൽ എങ്ങനെയെങ്കിലും ഇതിനെ മറികടക്കണമെന്ന ഒരു അഭിവാഞ്ച നമ്മിൽ രൂപം കൊള്ളുക സ്വാഭാവികമാണ്. നമ്മുടെ ഭൗതിക പ്രപഞ്ചവും ഭൗതിക സാഹചര്യങ്ങളും ഒരുവന്റെ ആത്മീയ വളർച്ചയ്ക്ക് എപ്രകാരമാണ് ഉപകാരപ്പെടേണ്ടത് എന്ന നിലയ്ക്കുള്ള ഒരു പഠനം വ്യക്തിഗതമായി നമ്മിൽ ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ ഉണ്ടാകാത്ത പക്ഷം നാം ഒന്നുകിൽ ഭൗതികമായ താല്പര്യങ്ങളിൽ മാത്രം അടിപ്പെട്ടു പോകും, അല്ലെങ്കിൽ ആത്മീയമായ വളർച്ചയെ തെറ്റിദ്ധരിച്ച് വിശ്വാസമുള്ളവൻ അനുഗ്രഹിക്കപ്പെടും, അല്ലാത്തവൻ ശപിക്കപ്പെടും എന്ന പഴയ മാമൂലുകളിലേക്ക് തളച്ചിടപ്പെടുകയും ചെയ്യും. ഒരാൾ എന്തൊക്കെ നേടിയാലും ഈ ലോകത്തിന്റെ എല്ലാ സാധ്യതകളിലും വിജയം വരിച്ചാലും അയാൾ അനുഭവിക്കുന്ന ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. വ്യക്തിഗതമായി ഒരാൾ അയാളുടെ അകത്ത് ദൈവവുമായുള്ള സംസർഗത്തിൽ പുരോഗമിക്കുകയും തന്നിലുള്ള ദൈവത്തെ സാക്ഷാത്കരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ സമ്പൂർണമായ ആനന്ദത്തിലേക്ക്, സ്വച്ഛതയിലേക്ക് ഒരാൾക്ക് പ്രവേശിക്കാനാവൂ. നമ്മിൽ വസിക്കുന്ന ദൈവത്തെ തിരിച്ചറിഞ്ഞ് നമ്മിലുള്ള ദൈവികതയിലേക്ക് മാനുഷികതയെ പരിവർത്തിപ്പിച്ച് ജീവിതത്തെ സമഗ്രമായി ഉയർത്താൻ നാം ആത്മീയതയെ സംബന്ധിച്ച്, ആത്മാവിന്റെ ഇംഗിതങ്ങളെ സംബന്ധിച്ച് ഒക്കെ ഗൗരവാവഹമായി പഠിക്കേണ്ടതുണ്ട്. വിശ്വാസം ഇങ്ങനൊരു പഠനത്തിന് കാരണമാകേണ്ടതുണ്ടെങ്കിലും പലപ്പോഴും വ്യതിചലിച്ച് ഭൗതിക താല്പര്യങ്ങളിലേക്ക് അത് ചുരുങ്ങിപ്പോകുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ആത്മീയ പാഠങ്ങൾ എന്ന ഈ പംക്തി ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരുടെയും സജീവമായ ശ്രദ്ധയും താല്പര്യവും ഈ പംക്തിയോട് പ്രകടിപ്പിക്കുമ്പോൾ മാത്രമേ സജീവമായി ഈ പംക്തിയും ഈ പദ്ധതിയും പുരോഗമിക്കൂ. നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഏറ്റവും പ്രധാനമായി ഇത് പരമാവധി പേരിലേക്ക് എത്തിക്കുക എന്നതാണ് ഒരു കാര്യം. രണ്ടാമത്, ഈ കേൾക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവയിലുള്ള സംശയങ്ങളെ സംബന്ധിച്ച് കമന്റ് ബോക്സിൽ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കണം, അഭിപ്രായങ്ങൾ പറയണം, സംശയങ്ങൾ പങ്കുവെക്കണം. അങ്ങനെ മുന്നേറിയാൽ മാത്രമേ ഇതൊരു പാഠ്യപദ്ധതിയായി മുമ്പോട്ട് പോകും. പ്രഥമമായി പ്രാർത്ഥനയെക്കുറിച്ചാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യാം. ആ വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തതയുള്ള മറുപടികൾ തരാൻ പരമാവധി പരിശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ. എങ്ങനെ പ്രാർത്ഥിക്കണമെന്നതിനെ സംബന്ധിച്ച് നൂറ് നൂറ് ഉത്തരങ്ങളാണ് സന്ദേശങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഇന്ന് പ്രചരിക്കുന്നത്. എന്തിനു പ്രാർത്ഥിക്കണം എന്ന വിഷയം നമുക്ക് തൽക്കാലം മാറ്റിവെക്കാം. എങ്ങനെ പ്രാർത്ഥിക്കണം? ചിലർ പറയും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, കരുണക്കൊന്ത് ചൊല്ലി പ്രാർത്ഥിക്കുക, അനവധിയായ ജപങ്ങൾ അപ്രകാരമുള്ളവ പ്രചരിപ്പിക്കപ്പെടുന്നു. ചിലർ പറയും വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ കാര്യങ്ങൾ സാധിക്കും, ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ കാര്യം സാധിക്കുമെന്ന് പറയുന്ന വ്യാമോഹിപ്പിക്കലുകളാണ് കൂടുതലായി സാമൂഹ്യ മാധ്യമങ്ങളിൽ നാം കാണുക. അങ്ങനെ കാര്യങ്ങൾ സാധിക്കാനായി പറയുന്ന പ്രാർത്ഥനകളെ സംബന്ധിച്ച ഒരു വിവരണം അല്ലെങ്കിൽ അതൊരു പരിശോധന നമുക്ക് പിന്നീട് നടത്താം. പ്രാർത്ഥന എന്തെന്നും പ്രാർത്ഥനയിലൂടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നും എന്ത് ഫലസിദ്ധിയാണ് നമുക്കുണ്ടാവുന്നതെന്നും ഗൗരവമായി ഈ ഭാഗത്ത് നമുക്കൊന്ന് പരിശോധിക്കാം. പ്രാർത്ഥനയുടെ അർത്ഥം ബന്ധമെന്നാണ്. Prayer means relation. ഒരു ബന്ധത്തിനകത്താണ് പ്രാർത്ഥന, ഒരു ബന്ധമാണ് പ്രാർത്ഥന. യോഹന്നാൻ 17:21 ക്രിസ്തു പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥനയുടെ അർത്ഥത്തെ നിർവചിക്കാൻ പറ്റുന്ന ഒരു വചനഭാഗമാണത്. അവരെല്ലാം ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നത് പോലെ അവരെല്ലാവരും നമ്മിലായിരിക്കാൻ വേണ്ടി, ഒന്നായിത്തീരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയുടെ അകക്കാമ്പായി നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണത്. നാം ക്രിസ്തുവിലാണെന്നും നാം പിതാവിലാണെന്നും ക്രിസ്തു നമ്മിലാണെന്നും ക്രിസ്തു പിതാവിലാണെന്നും, അങ്ങനെ പിതാവിനകത്താണ് നമ്മളെന്ന്, അല്ലെങ്കിൽ ദൈവികത മാനുഷികതയ്ക്ക് അന്യമായൊരു കാര്യമല്ലെന്ന് സ്വജീവിതം കൊണ്ട് അനുഭവിക്കാൻ ഹൃദയത്തിനകത്ത് ബോധ്യമുണ്ടാകാൻ ഇടയാക്കുന്നതാണ് പ്രാർത്ഥന. അങ്ങനെ ബന്ധജനകമായ പ്രാർത്ഥനയുടെ വഴിയെ മുൻപോട്ട് ചലിക്കുമ്പോൾ നമുക്കൊരു കാര്യം ബോധ്യമാകും. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നമുക്കറിഞ്ഞുകൂടാ. പലരും പലത് പറയുന്നുണ്ട്, പല മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? റോമർ 8:26 നമ്മോട് പറയുന്നു, വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, ആകയാൽ ആത്മാവ് അവാച്യമായ നെടുവീർപ്പുകളിലൂടെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നൊരു രീതി വ്യക്തമായും കൃത്യമായും നമുക്ക് ഉറപ്പിക്കാൻ സാധ്യമല്ല. ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്നു, എങ്ങനെ പ്രാർത്ഥിക്കണം, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ക്രിസ്തു പറയുന്നു, ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ എന്നല്ല, ഇത് പ്രാർത്ഥിക്കുവിൻ എന്നല്ല, ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. Pray in this manner. എങ്ങനെയാണ്, എപ്രകാരമാണ് പ്രാർത്ഥിക്കേണ്ടത്?
സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയാണ് അവിടുന്ന് ശിഷ്യന്മാരുടെ മുമ്പിൽ വെക്കുക. അത് പിതാവിനോടുള്ള ബന്ധം നിലനിർത്തുന്ന പ്രാർത്ഥനയാണ്. പിതാവ് എന്നിലായിരിക്കുക വഴി പിതാവ് മഹത്വപ്പെടുന്നു, പിതാവിനെ മഹത്വപ്പെടുത്തുകയാണ് ജീവിതമെന്ന് ഓർമ്മിപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. എല്ലാം അവിടുന്നാണ് എന്ന് പറയുന്ന ആശ്രയത്വത്തിന്റെ പ്രാർത്ഥനയാണ്. അവിടുന്നാണ് എൻ്റെ സംരക്ഷകനും എൻ്റെ കവചവുമെന്ന് ഹൃദയത്തിൽ ഉറപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. അവനവനുണ്ടാകുന്ന പ്രലോഭനങ്ങളെ വിജയിക്കാൻ വേണ്ടി സഹായം ചോദിക്കുന്ന പ്രാർത്ഥനയാണ്. അങ്ങനെ ദൈവവുമായുള്ള ബന്ധത്തിൽ ആഴപ്പെടുന്ന പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവേ. ആ പ്രാർത്ഥനയെക്കുറിച്ച് വേറൊരു ഭാഗത്ത് വിശദമായി നമുക്ക് പ്രതിപാദിക്കാം. ഇപ്പോ പ്രാർത്ഥനാ രീതികളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പ്രാർത്ഥനയ്ക്കായി പലവിധ രീതികൾ നിലവിലുണ്ട്. നിലവിലുള്ള രീതികൾ എപ്രകാരമാണ് പ്രാർത്ഥനയ്ക്കായി നമ്മെ സഹായിക്കുന്നത് എന്ന് പര്യാലോചിക്കണം. പ്രധാനമായും നാല് രീതികളാണ്, പ്രാർത്ഥനാ മാർഗങ്ങളാണ് പ്രാർത്ഥനയുടെ പടവുകളിൽ നമ്മൾ ഉപയോഗിക്കുക. മിക്കവാറും ഇവയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നവയാകാം. അവ എന്താണ്, എങ്ങനെയാണ് അത് ഉപകാരപ്പെടുന്നത്, ഏത് രീതിയിലാണ് എന്നുള്ള കാര്യങ്ങളിലായിരിക്കാം ബോധ്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. നാല് പ്രാർത്ഥനാ മാർഗങ്ങളിൽ പൊതുവെ സാമാന്യമായി ഉപയോഗിക്കപ്പെടുന്നത് ജപപ്രാർത്ഥനകളാണ്, വാചികമായ പ്രാർത്ഥനകൾ. ഒരുപക്ഷെ ദൈവവചനം ഉരുവിടുന്നതാകാം, ജപമാലയാകാം, കരുണക്കൊന്തയാകാം, അനുഗ്രഹക്കൊന്തയാകാം, നിരവധിയായ പ്രാർത്ഥനകൾ, സ്വർഗസ്ഥനായ പിതാവെ അടക്കമുള്ള ജപങ്ങൾ, വിശ്വാസ പ്രമാണമടക്കമുള്ള ജപങ്ങൾ, അവയെല്ലാം ഉരുവിട്ടുകൊണ്ട് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുക. ഈ ജപം, സ്തോത്രം, ധ്യാനം, കർമ്മം എന്ന നാല് മാർഗങ്ങളും വഴി മാത്രമാണ് പ്രാർത്ഥനയിലേക്കുള്ള വഴികൾ. പ്രാർത്ഥന അതിനകത്ത് സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ നാല് മാർഗങ്ങളിൽ പ്രധാനമായും പ്രയോഗിക്കുന്ന ജപപ്രാർത്ഥനകൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ജപമാലയാണ്. ജപമാലയെ സംബന്ധിച്ച വിശദമായ ടോക്കുകൾ മുൻ വീഡിയോകളിലുണ്ട്, ജപവഴിയിൽ എന്ന പേരിലുണ്ട്, അവ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഇപ്പൊ ജപം എന്നത് ഒരു ജപം ചൊല്ലുക, ആ ജപം ആവർത്തിച്ചുരുവിടുക, ജപം ധാതുവിനെ വിശുദ്ധീകരിക്കും എന്നതുകൊണ്ട് ജപങ്ങൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിനെ ഏകാഗ്രതയിലേക്ക് നയിക്കും, ഒരു വിഷയത്തിലേക്ക് നയിക്കും. ആ വിഷയത്തിൽ മനസ്സ് എത്തിപ്പെടുകയും അവിടെ നിന്ന് ദൈവവുമായുള്ള സംസർഗത്തിൽ പുരോഗമിക്കുകയും ചെയ്യുന്നതാണ് പ്രാർത്ഥന. ഒരുപക്ഷെ ജപമാല ഇന്ന് ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യുന്നത് അത് ചൊല്ലിത്തീർക്കാനുള്ള ഒരു കടമ്പയായി കണ്ട് ചൊല്ലിത്തീർക്കുന്നു. 22 മിനിറ്റ് കൊണ്ട് ചൊല്ലിത്തീർക്കാവുന്ന ഒരു പ്രാർത്ഥന അത് ചൊല്ലിത്തീർക്കുന്നു. പലരും ജപമാല ആയുധമാണ്, ഇതുപയോഗിച്ച ചെകുത്താനോടും എന്നൊക്കെ പറയുമ്പോൾ ഈ കൊന്തയല്ല ഉദ്ദേശിക്കുന്നത്, ഈ മുത്തിനെ അല്ല ഉദ്ദേശിക്കുന്നത്, മുത്തുമാലയല്ല, ആ ജപരീതിയാണ്.
ജപമാല എന്ന് പറയുന്നത് തന്നെ ക്രിസ്തു രഹസ്യങ്ങളുടെ ധ്യാനമാണ്. ജപം വെറുതെ ചൊല്ലിയാൽ അത് ഒരു സ്തുതി ചൊല്ലൽ മാത്രമായിട്ട് ഇങ്ങനെ പോകും. യഥാർത്ഥത്തിൽ അതിനകത്ത് ഈ ധ്യാനാത്മകത കൂടി വരണം. സിമ്പിൾ കോണ്ടംപ്ലേറ്റീവ് പ്രയർ ആണ് ജപമാല. ജപമാല മറ്റു ജപങ്ങൾ പോലെയല്ല, അത് സിമ്പിൾ കോണ്ടംപ്ലേറ്റീവ് ആണ്. ഇനി ഏത് ജപവും നമ്മൾ നിരന്തരമായി ഉരുവിടുന്ന സമയത്ത് അതിനകത്ത് എന്താണ് പറയുന്നതെന്ന് അർത്ഥം തിരയുന്ന ഒരു മനോനില ഉണ്ടായാൽ അത് ജപത്തിൽ നിന്ന് ധ്യാനത്തിലേക്ക് പ്രവേശിക്കും. ജപങ്ങളൊക്കെ സ്വാഭാവികമായി ധാതുവിനെ വിശുദ്ധീകരിക്കുന്നവയാണ്, ഏകാഗ്രതയിലേക്ക് കൊണ്ടുവരുന്നവയാണ്, ദൈവ വിചാരം ഉണർത്തുന്നവയാണ്, ദൈവിക ബോധ്യത്തിനകത്ത് നിലനിർത്തുന്നവയാണ്. എന്നാൽ ആ ജപങ്ങൾക്ക് ശേഷം മനസ്സ് കൈവരിക്കുന്ന ശൂന്യതയിൽ അവിടെ ദൈവവുമായുള്ള ഒരു സംസർഗം, സംഭാഷണം, ബന്ധം ഉറപ്പിക്കുമ്പോഴാണ് പ്രാർത്ഥന തുടങ്ങുക. അപ്പൊ ആദ്യത്തെ ഘട്ടം പടവാണ്, അതിനുശേഷം പ്രാർത്ഥന. ജപവഴിയിലൂടെ, ജപമാർഗത്തിലൂടെ നമുക്ക് ഇതിലേക്ക് എത്തിച്ചേരാൻ പറ്റും. രണ്ടാമത്തത് സ്തോത്രമാർഗമാണ്, സ്തുതിയുടെ മാർഗമാണ്. നമ്മൾ സാധാരണയായി കാണുന്ന ഹല്ലേലൂയ പറഞ്ഞു സ്തുതിക്കുക, യേശുവെ നന്ദി പറഞ്ഞു സ്തുതിക്കുക, അങ്ങനെയൊക്കെ സ്തുതിക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ ശബ്ദമുയർത്തി സ്തുതിക്കാം, താഴ്ന്ന ശബ്ദത്തിന് സ്തുതിക്കാം. ഇങ്ങനെ സ്തുതിക്കുന്ന സമയത്ത് ദൈവത്തോടുള്ള നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി നാം പ്രാർത്ഥിക്കുമ്പോൾ നാം നമ്മെ വിട്ട് ദൈവത്തിന്റെ മഹത്വത്തെ ഹൃദയത്തിനകത്ത് ധ്യാനിക്കാൻ തുടങ്ങും. അവിടെയും ഒരു ധ്യാനം അരങ്ങേറുന്നുണ്ട്. ആ ധ്യാനം അതിനകത്ത് സംജാതമാകുന്ന ഈ ദൈവിക അവബോധത്തിലാണ്. അപ്പൊ അങ്ങനെ സ്തുതിക്കുമ്പോൾ 20 മിനിറ്റെങ്കിലും സ്തുതിക്കണമെന്നാണ് സാധാരണ. കാരണം ഒരു പ്രാർത്ഥനയുടെ ഖണ്ഡം അല്ലെങ്കിൽ ഒരു രീതിയുടെ തുടർച്ചയ്ക്ക് അനുഭവപ്രദമായ ഒരു തലമുണ്ടാകണമെങ്കിൽ അത് 20 മിനിറ്റെങ്കിലും തുടരണം. അപ്പൊ 20 മിനിറ്റെങ്കിലും നമ്മൾ സ്തുതിക്കുന്നു. സ്തുതിക്കാൻ സാധാരണ നമ്മൾ ചെയ്യുന്ന എന്താ? കരങ്ങൾ ഉയർത്തി അവനവൻ കേൾക്കുന്ന ശബ്ദത്തിൽ ശബ്ദമുയർത്തി സ്തുതിക്കും. അങ്ങനെ സ്തുതിക്കുമ്പോൾ നമ്മുടെ ശരീരം അവിടെ നിഷ്ഫലമാകും, കാരണം കരമുയർത്തി. ഇനി നമ്മൾ ഏറ്റവും സ്വരത്തിലേക്ക് പോകുമ്പോഴുള്ള പ്രത്യേകത, ശൂന്യതയിലേക്ക് ശാന്തതയിലേക്ക് പോകുമ്പോഴുള്ളതുപോലെ തന്നെ നമ്മുടെ മനസ്സ് ഫലരഹിതമാകും. മനസ്സിൽ വേറെ ഒന്നും ചിന്തിക്കാതിരിക്കാൻ പറ്റും. അങ്ങനെ യുദ്ധമില്ലാത്തൊരു മനസ്സിൽ ഈ ഒരൊറ്റ വിചാരം മാത്രമായി ദൈവത്തിന് നന്ദി പറയാൻ കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്കിടയ്ക്ക് ഒരു സെക്കൻഡിന്റെ 144 ഭാഗത്തിൽ ഒരംശം, ഒരു സെക്കൻഡിന്റെ 144 അംശത്തിൽ ഒരു ഭാഗത്ത് നമ്മൾ ശൂന്യമായ മനസ്സുള്ളവരാകും. അല്ലെങ്കിൽ നമ്മുടെ എല്ലാ വിചാരങ്ങളും ദൈവത്തിൽ മാത്രം കേന്ദ്രീകരിക്കും, ഭാരങ്ങൾ ലഘൂകരിക്കും, എൻലൈറ്റഡ് ആകുന്ന അനുഭവം ഉണ്ടാകും, ബോധമുണരും, ആനന്ദമുണരും. ഇങ്ങനെ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് വരാൻ പറ്റിയാൽ ആ സ്തുതിപ്പിന്റെ നേരത്ത് നമുക്കൊരു സൗഖ്യാനുഭവം ഉണ്ടാകും, ഭാരം കുറഞ്ഞ അനുഭവം ഉണ്ടാകും, സന്തോഷമുള്ള അനുഭവം ഉണ്ടാകും. ഇത് ദൈവികമായ ഒരു ചുവടാണ്. ഇനി അതിനപ്പുറത്തേക്ക് ഈ അവസ്ഥയിൽ നിന്ന് നാം നമ്മുടെ ജീവിതത്തെ പരിശോധിക്കാനും ദൈവവുമായുള്ള ബന്ധത്തിൽ പുരോഗമിക്കാനും ഒക്കെ ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥനയുടെ അടുത്ത തലത്തിലേക്ക് നമുക്ക് വരാൻ പറ്റുക. അല്ലെങ്കിൽ അത് അവിടെ തന്നെ നിന്ന് പോകും. ഇനി അടുത്ത പ്രാർത്ഥനാ രീതി ധ്യാന രീതിയാണ്. ധ്യാന രീതി എന്ന് വെച്ചാൽ ഒറ്റയ്ക്കിരിക്കുക, കണ്ണടയ്ക്കുക, ഉള്ളിലുള്ള ദൈവത്തെ ഓർക്കുക, ദൈവവചനത്തെ ധ്യാനിക്കുക. പല രീതിയിൽ ധ്യാനിക്കുക. വചനം ധ്യാനിക്കുന്നവരുണ്ട്, സംഭവങ്ങളെ ഓർത്ത് ധ്യാനിക്കുന്നവരുണ്ട്, ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധം പരിശോധിച്ച് ധ്യാനിക്കുന്ന ആത്മപരിശോധന രീതിയുണ്ട്. അങ്ങനെ പല രീതിയിൽ നമുക്ക് ധ്യാനിക്കാൻ പറ്റും. അതിനുശേഷം അവിടെയും സംഭവിക്കുന്നത്, അവിടെ നേരിട്ട് ധ്യാനത്തിലേക്ക് പ്രവേശിക്കുന്നു. ധ്യാനത്തിൽ എൻ്റെ അകത്ത് ദൈവമാണെന്നും ഞാൻ ദൈവത്തിന്റെ അകത്താണെന്നും അങ്ങനെ ഞാൻ ദൈവവുമായുള്ള ബന്ധത്തിൽ ഒന്നായി തീർന്നിരിക്കുന്നു എന്നൊരു ബോധ്യത്തിലെത്തുമ്പോഴാണ് സാക്ഷാത്കാര അനുഭവം ഉണ്ടാകുക. അപ്പോ അത് ധ്യാന രീതി. ഇതിനെക്കുറിച്ചൊക്കെ വിശദമായി നമുക്ക് വേറെ ക്ലാസ്സുകളിൽ പഠിക്കാം. ഇനി അടുത്ത രീതി നമ്മൾ കാണുന്നത് കർമ്മമാർഗമാണ്. കർമ്മമാർഗം രണ്ട് തരത്തിലാണ്: കർമ്മജീവിതവും കർമാനുഷ്ഠാനവും. കർമ്മജീവിതമാണ് നമ്മുടെ ജീവിതം മുഴുവൻ ദൈവത്തിലാണെന്ന വിചാരത്തോടെ ചെയ്യുന്നതെല്ലാം ക്രിസ്തുവിനെ പ്രതിയും ക്രിസ്തുവിന് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും ആയിത്തീരുന്ന ജീവിതത്തിന് സമർപ്പണം ഉണ്ടാകുന്ന മേഖലയാണ് കർമ്മ പ്രാർത്ഥന. ജീവിതത്തിലൊക്കെ എല്ലാ കർമ്മങ്ങളും പ്രാർത്ഥനയാക്കി മാറ്റുക. സാധാരണ ദൈവ വിചാരത്തോടെ ചെയ്യാന്ന് പറയും. അതായത് ദൈവമാണ് അതിന്റെ കേന്ദ്രമെന്ന ബോധ്യത്തോടെ ചെയ്യുക. ഇനി അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? സ്വാഭാവികമായി നമ്മുടെ ജീവിതം ദൈവവിചാരത്തിലല്ല, പലപ്പോഴും വീണു പോകുന്നു, കുറവുകൾ ഉണ്ടാകുന്നു, ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെ ക്രിസ്തുവിനെ പ്രതിയല്ലാതായിട്ട് പോകുന്നു, പിറുപിറുപ്പുണ്ടാകുന്നു. അവിടെയാണ് കർമാനുഷ്ഠാനമായി കുർബാനയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. കുർബാനയിൽ നമ്മെ തന്നെ അർപ്പിക്കുന്ന ഈ പ്രവൃത്തികളുടെ കുറവെല്ലാം ചേർത്ത് വെച്ച് അർപ്പിച്ച് ഈ കർമ്മങ്ങളെല്ലാം പ്രാർത്ഥനയാക്കി മാറ്റുന്നു, പ്രാർത്ഥനയുടെ പ്രാർത്ഥനയായ കുർബാനയിൽ. അങ്ങനെ കൗദാശിക അർപ്പണത്തിൽ നാം പുരോഗമിക്കുമ്പോൾ ഈ കർമാനുഷ്ഠാനം യഥാർത്ഥത്തിൽ കർമ്മജീവിതത്തെ പ്രാർത്ഥനയാക്കി മാറ്റുന്നു. അങ്ങനെ നാല് രീതികളാണ് പ്രാർത്ഥനയിലുള്ളത്. ഈ നാല് രീതികൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവാം. അതിങ്ങനെയാണെന്ന ബോധ്യത്തോടെ ആവണമെന്നില്ല. പക്ഷെ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ നാല് രീതികളെക്കുറിച്ചും അറിയാം. ഈ നാല് രീതികളെക്കുറിച്ചുള്ള വിശദമായ പാഠങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആവശ്യമുള്ള മാർഗങ്ങളെക്കുറിച്ച് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, മറ്റുള്ളവരുമായി ഇത് പങ്കുവെക്കുക. ഈ പ്രാർത്ഥനാ രീതികളിൽ പുരോഗമിക്കാൻ നമുക്കാവണം. എല്ലാ രീതികളും നമുക്ക് നിരന്തരമായി കൂടെ ഉണ്ടാവേണ്ടതുണ്ട്. ഏതെങ്കിലും മാർഗത്തിലെത്തിയാൽ പഴയത് ഉപേക്ഷിക്കാന്നില്ല. ഇപ്പൊ കർമ്മമാർഗത്തിലെത്തിയ ആളാണെന്ന് വെച്ച് ജപം ഉപേക്ഷിക്കാൻ സാധ്യമല്ല, അതുപോലെ ധ്യാനം ഉപേക്ഷിക്കാൻ സാധ്യമല്ല. ഇതെല്ലാം ക്രമപ്പെട്ടു വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് കൂടുതൽ ഉന്നതമായ ഒരു ആത്മസാക്ഷാത്കാര അനുഭവത്തിലുള്ള ജീവിതം സാധ്യമാകുക. ഇത് എല്ലാം ദൈവാത്മാവിന്റെ പ്രവൃത്തിയാണ്. ഇതൊരു പക്ഷേ ശ്രമകരമായൊന്നും ചെയ്യാതെ തന്നെ ദൈവത്തിന് നമ്മിൽ നിവേശിപ്പിക്കാൻ കഴിയും. അങ്ങനെ പ്രാർത്ഥനയുടെ പടവുകൾ മാറിക്കേറിയവരുണ്ടാകാം. അതേപോലെ തന്നെ ഇതെല്ലാം ബലം പിടിച്ച് നേടേണ്ടതാണെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. ചെയ്യുന്നതെല്ലാം ശാന്തതയോടെയും സ്നേഹത്തോടെയും ക്രിസ്തുവിനെ പ്രതിയുള്ള അർപ്പണമെന്ന രീതിയിലും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ അത് വിജയകരമായ ഒരു പ്രാർത്ഥനാ അനുഭവമായിട്ട് മാറും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.